യേശുവേ നന്ദി. എൻ്റെ പേര് സുമി. ഞാൻ കോട്ടയം ജില്ലയിലെ ഉഴൂരിൽ നിന്ന് വരുന്നു. ആക്ച്വലി ഞാൻ ആക്ച്വലി ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരാളാണ്.
ഇത്തിരി ഉറക്കെ പറഞ്ഞു, മൈക്ക് അടുപ്പിച്ച്.
ഞാൻ 2020 സുമി 2021 എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്റർ മുഖേന ഞങ്ങൾ കുവൈറ്റിലൊരു ഹോം കെയർ കമ്പനിയിലോട്ട് അപേക്ഷിച്ചിരുന്നു.
പേരെന്താ പറഞ്ഞേ? സുമി.
അപ്പോൾ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവർക്ക് എല്ലാവർക്കും പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് അവർ പോയി. പിന്നെ ഞാൻ മുഖേന വന്നവരെല്ലാവരും അതിന് ശേഷം വന്നവരെല്ലാവരും പോയി. പക്ഷേ എനിക്ക് മാത്രം വിസ വന്നിട്ടില്ലായിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ഒരു പതിവായിട്ട് ഞാൻ മാതാവിൻ്റെ ലുത്തീനെ കാണുന്ന ഒരാളാണ്. അത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് പോയപ്പം ഈ അത്ഭുത ജപമാലയുടെ ഒരു ലിങ്ക് കണ്ടു.
ലിങ്ക് കാണാം.
അപ്പോൾ ഞാനത് ഒരു ഞായറാഴ്ചയാണ് കണ്ടത്. ചൊവ്വാഴ്ചയാണ് അതിൻ്റെ പ്രാർത്ഥന ഞാൻ ഒന്ന് മനസ്സിലാക്കി. അപ്പം ഞാനത് ആരോടും പറയാതെ ഞാനത് ഇരുന്ന് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ അതിനകത്ത് നിയോഗം വെച്ചു, ദൈവമേ എനിക്ക് മാത്രം വിസ വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇത് പ്രാർത്ഥിച്ചിട്ട് ഒരു ഒക്ടോബറിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒരു ഒക്ടോബറിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, സുമിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുവെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അത് ഞാനാന്ന് വിശ്വസിച്ചു. എങ്കിലും എനിക്ക് ഒരുപാട് സുമിമാരുണ്ടല്ലോ, അപ്പോൾ അവരായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നെ ഒരു ഡിസംബർ 19 ആയപ്പോഴത്തേക്ക് എനിക്ക് വിസ വരികയും 2022 ഡിസംബർ 22 ആയപ്പോൾ എനിക്ക് വിസ വരികയും 2023 ജനുവരിയിൽ ഞാൻ അവിടെ പോയി ജോയിൻ ചെയ്ത് എനിക്ക് നല്ലൊരു ജോലി അവിടെ ലഭിക്കുകയും ചെയ്തു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ പ്രൈസ് ലോർഡ്. ഇതൊക്കെ നമുക്കൊരു മാതൃകയാണ് കേട്ടോ. അതായത് ഒക്ടോബറിൽ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സുമിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അപ്പോൾ അവൾ വിശ്വസിച്ചെങ്കിലും ചിന്തിക്കുകയാണ് വേറെ സുമിമാരുണ്ടായിരിക്കില്ലോ, ഇനി അവരങ്ങനാണോ എന്നിങ്ങനെ ചിന്തിച്ചു. പക്ഷെ ഒക്ടോബർ കഴിഞ്ഞ് നവംബർ കഴിഞ്ഞ് ഡിസംബറിൽ ദേവി വരികയാണ് കണ്ടോ.
അതിനുശേഷം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് മുട്ടിന് ഭയങ്കരമായിട്ട് വേദന വന്നു. വലത് സൈഡിൽ ഒരാഴ്ച വന്നു കഴിഞ്ഞാൽ ഇടത് സൈഡിലും വരും. അപ്പോൾ ഭയങ്കരമായിട്ട് അസ്ഥിക്ക് ഭയങ്കരമായിട്ട് വേദന, സൂചി കൊണ്ട് കുത്തുന്ന പോലെ ഭയങ്കര വേദനയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, മുട്ടിന് വേദനയുള്ളവരൊക്കെ പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. പക്ഷേ എൻ്റെ വേദന കുറഞ്ഞില്ല. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അസുഖങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ ഓർത്ത് കാലിന് ഭയങ്കര ചൊറിച്ചിലും വരുന്നു, കാല് ഭയങ്കരമായിട്ട് ബ്ലാക്ക് കളറായിട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ എൻ്റെ മാത്രം കുറയണില്ലല്ലോ എന്ന് ഞാനിങ്ങനെ അത്ഭുത ജപമാല കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. എൻ്റെ വീട്ടുകാരും ഞാൻ പറഞ്ഞ പ്രകാരം അവരും ഇതിനകത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനിങ്ങനെ ദൈവത്തോടിങ്ങനെ പരാതി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് പുറത്തു പോയി, അങ്ങനെ പരാതി പറയാൻ പാടില്ലല്ലോ എന്ന് വെച്ചാൽ ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായി വിശ്വസിച്ചു. അപ്പോൾ ആണ് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പിന്നെ എൻ്റെ പേരുള്ള സുമിയോട് ബന്ധന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറയുന്നു. അപ്പോൾ ഞാൻ അത് ഓർത്തുകൊണ്ട് ഞാനും പ്രാർത്ഥിച്ചു. ബന്ധന പ്രാർത്ഥന ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. 12 hours ഡ്യൂട്ടിയാണ്. എങ്കിലും ഞാൻ ഈ ചൊവ്വാഴ്ച ദിവസം അത്ഭുത ജപമാലയുടെ സമയത്ത് ഞാൻ എങ്ങനെയും ആ സമയം ഞാൻ കണ്ടെത്തി. എൻ്റെ പേഷ്യൻ്റ് ആ സമയത്ത് ഉറക്കമായിരിക്കും. ആ സമയത്ത് ഞാൻ ഈ പ്രാർത്ഥന മുടങ്ങാതെ ഞാൻ ഇന്ന് വരെയും ഞാനത് മുടങ്ങാതെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ എനിക്ക് ഇത്രയും വലിയ അത് സോറി അച്ഛാ, ഒരു കാര്യം കൂടെ, മുട്ടുപാലം നന്നായിട്ട് പറയും.
ഇപ്പം രോഗം മാറിയോ? മുട്ടുവേദന മാറിയോ? ആ മാറി. ബന്ധന പ്രാർത്ഥിച്ചില്ലേ ഇപ്പം അത് മാറി.
മാറി. മുട്ടുവേദന മാറിയത് എങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പേഷ്യൻറ്റിന് മെഡിസിൻ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് പേഷ്യൻ്റ് പെട്ടെന്ന് വീഴാൻ പോയി. അപ്പം ഞാൻ ഓടിച്ചെന്ന് പിടിക്കാനായി പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഓടാൻ പറ്റുന്നുണ്ട്. ഞാൻ ആക്ച്വലി നിന്നുകൊണ്ട് എനിക്ക് കുളിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഇരുന്നുകൊണ്ടായിരുന്നു ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്.
അത്രയും മുട്ടുവേദനയുള്ള ആളായിരുന്നു.
അപ്പോൾ അനുഗ്രഹം തന്ന
വലിയ അനുഗ്രഹം സുമിക്ക് ദൈവം തന്നിരിക്കുക കേട്ടോ.